ഇന്നലെ രാത്രിയിൽ അയാൾ പൊട്ടിച്ചതാണ് ബ്ലൗസിന്റെ കുടുക്ക്. എത്ര നോക്കിയിട്ടും പിന്നീടത് ശരിയായില്ല. ചിലേറ്റങ്ങള് അങ്ങനെയാണ്. ആവശ്യം മാത്രം നടത്തിയാൽ പോരാ. ദേഹം മുറിവേൽപ്പിച്ചും ഉടുതുണി കീറിപ്പറിച്ചും പിന്നെയും ആസ്വദിക്കും ശവങ്ങള്. അവളുടെ പേര് കനി. തമിഴത്തിയാണ്. അപ്പന്റെയും അമ്മയുടെയും കൂടെ കേരളത്തിലേക്ക് വന്നതാണവൾ. ഇവിടെ വെച്ച് തള്ള ചത്തപ്പോൾ അച്ഛൻ ആർക്കോ വിറ്റിട്ട് പോയി. പിന്നെ തിരികെ വന്നില്ല. ആദ്യമെല്ലാം ബസ്സിലും ബസ് സ്റ്റാൻഡിലും പിച്ച എടുപ്പിക്കലായിരുന്നു. വയറു നിറയെ ഉണ്ട് വളരാത്ത ആ പ്രായത്തിൽ കാണുന്നവരുടെ മുന്നിൽ കൈനീട്ടി അവൾ പറയും, അമ്മാ വല്ലതും തരണേ, 2 ദിവസമായി വല്ലതും തിന്നിട്ട്. ചിലർക്ക് അറപ്പാണ്, ചിലർക്ക് അനുകമ്പയാണ്. ചിലർ വല്ലതും കൊടുക്കും, ചിലർ ആട്ടി ഓടിക്കും. നിറങ്ങളുള്ള ഉടുപ്പുകളൊന്നും അവൾക്കില്ല. അമ്മയുടെയും അച്ഛന്റെയും കൈപിടിച്ച് പുത്തനുടുപ്പിട്ട് അവൾക്ക് മുന്നിലൂടെ പോകുന്ന കുട്ടികളെ അവൾ നോക്കി നിൽക്കും. വിശന്നു പൊരിയുന്ന കുഞ്ഞു വയർ ഹോട്ടലിന്റെ മണത്തെ നിസ്സഹായതയോടെ നോക്കും. അധികമൊന്നും വേണ്ട, കുറച്ച് കഞ്ഞിവെള്ളവും അതിൽ ഇത്തിരി വറ്റും. ബസ്സിൽ നിന്നും പുറത്തേക്കെറിയുന്ന റൊട്ടിയുടെ ബാക്കിയും ചോറിന്റെ ബാക്കിയുമെല്ലാം ആർത്തിയോടെ അവൾ തിന്നും. വൈകുന്നേരം കയ്യിൽ അടക്കിപ്പിടിച്ച കുഞ്ഞു നാണയങ്ങൾ അവൾ അയാളെ ഏൽപ്പിക്കും. മുഴുവൻ കാശ് കൊടുത്താലും അയാൾക്ക് സംശയമാണ്. അവളുടെ ശരീരം മുഴുവൻ അയാൾ തൊട്ടുനോക്കും. ചേച്ചിയെ, പെണ്ണ് മുഴുത്തു തുടങ്ങിയിട്ടാ അവിടെ ഇവിടെയൊക്കെ മുഴച്ചിരിക്കണ്. ആ കൊഴിക്കട്ടെ. അയാൾക്ക് നാട്ടിൽ ഭാര്യയും മകളുമുണ്ട്. പേര് വെങ്കടേശൻ. കൂടുതലൊന്നും അവൾക്ക് അറിയില്ല. ജാജു അമ്മായിയുടെ കോളനിയാണത്. പെൺകുട്ടികളെ കൊണ്ടുവന്ന് നട്ട് വളർത്തി വിൽക്കലാണ് പണി. ആ സ്ത്രീയോട് ആരും എതിർത്ത് പറയാറില്ല. കനിക്കൊപ്പം ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു, ജാനകി. അവളെ അവർ കൊന്നുകളഞ്ഞു. അവരുടെ കൈപ്പടയിൽ ഒതുങ്ങാത്ത പെണ്ണിന്റെ ഗതി അതാണ്. പുറത്തെ വലിയ ഒരു ലോകത്തെക്കുറിച്ച് അവൾക്ക് അറിയില്ല. നല്ലതും ചീത്തയും അവൾക്കറിയില്ല. വെങ്കടേശൻ പറയുന്നവരുടെ കൂടെ അവൾ വണ്ടിയിൽ കയറിപ്പോകും. എങ്കിലും ഉള്ളിൽ ഒരു നീറ്റലാണ്. വയർ നിറയെ ഉണ്ണാൻ, ആരുടെ നഖത്താലോ പല്ലുകളാലോ മുറിയാതെ ഒരു രാത്രിയെങ്കിലും ഉറങ്ങാൻ. എടി, നിന്നെ ഞാൻ കെട്ടിക്കോട്ടെ? ഇത് കാര്യം കാണാൻ വരുന്ന മിക്ക സാറന്മാരും ചോദിക്കുന്നതാ. ഹാ, ഇതങ്ങനല്ലടി. സാറിന് ഭാര്യയില്ലേ? ഒരെണ്ണമുണ്ട് അങ്ങ് വീട്ടില്. പിന്നെ എന്തിനാ ഇങ്ങ് വരണേ? അതൊരു രസം. നീയെന്നും ഇങ്ങനെ ജീവിക്കാനാണോ? ഒരു കുടുംബം വേണ്ടേ? അതിനവൾക്ക് ഉത്തരമില്ല. പകരം ഒരു തുള്ളി കണ്ണുനീരുണ്ട്. പരിചിതമല്ലാത്ത മാറി മാറി വരുന്ന വിയർപ്പുതുള്ളികളെ അവൾ അത്രമാത്രം വെറുത്തിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. വെങ്കടേശൻ ചെറ്റയാണ്, എന്തിനും പോന്നവൻ.
ഇപ്പോൾ 19 വയസ്സുണ്ടവൾക്ക്. ആരൊക്കെയോ കൊടുക്കുന്ന പഴയ സാരിയും വാരിച്ചുറ്റി ചായം തേച്ച ചുണ്ടും മുല്ലപ്പൂ പൂത്ത മുടിയുമായി അവൾ മുറികളിൽ നിന്നും മുറികളിലേക്ക് യാത്രയാകും. ആ യാത്രയിൽ എവിടെയോ ആണ് പേര് പറയാത്ത അയാളെ പരിചയപ്പെട്ടത്. 5 തവണ മാത്രം കണ്ട അയാളെ അവൾക്ക് ഇഷ്ടമായി. ജീവിക്കണമെന്ന് തോന്നിച്ചതും ഒറ്റ പുരുഷന്റെ കീഴിൽ മാത്രം ഉറങ്ങണമെന്നും തോന്നിയത് അപ്പോഴാണ്. പക്ഷേ പിന്നീട് അയാൾ വന്നിട്ടില്ല. നെഞ്ചിൽ പറ്റിയ മുറിവ് ഇതുവരെ ഉണങ്ങിയില്ല. കനി, ഇങ്ക വാടി. എന്താണ്? നോക്ക്, ഇന്ന് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരാളല്ല, 3 പേര്. എന്താ ഇത്? അതൊന്നും ശരിയാവില്ലെന്നാ. എന്ത് ശരിയാവില്ല? പോയി തുണി മാറും. ഇല്ല, എനിക്കതിന് വയ്യ. അവരിപ്പോ എത്തും, ഞാൻ കാശ് വാങ്ങി ചെല്ല്. രാജുഅമ്മായി, ഇന്ന് കോള, ഇന്ന് ഞാൻ നാട്ടിൽ പോവാ. അടുത്ത ആഴ്ച മോളുടെ കല്യാണമായില്ലേ, ഇനി നിർത്തിക്കൂടാ, 19 കഴിഞ്ഞു. അവൾക്ക് മുന്നിൽ വണ്ടി വന്നു നിന്നു. അവളതിൽ കയറി. അപ്പോഴും അവളുടെ ചോരയുടെ മണമുള്ള കാശ് അയാൾ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു മകളുടെ കല്യാണത്തിന്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.